സീറോ മലബാർ സഭയിലെ രണ്ട് ബിഷപ്പുമാർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പരാതി ഇവർക്കെതിരെ അടിയന്തര അന്വേഷണം നടത്തണമെന്നും നടപടിയെടുക്കണമെന്നും പരാതിയിൽ പറയുന്നു സഭയിലെ രണ്ട് ബിഷപ്പുമാരും കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജ രേഖ നിർമ്മിച്ച കേസിലെ പ്രതികളായ വൈദികരും ഭൂമി വില്പന കുംഭകോണത്തിൽ ആലഞ്ചേരിക്കെതിരെ ആരോപണമുയർത്തിയ വൈദികരുമെതിരെയാണ് പരാതി ഇവർ രാജ്യദ്രോഹികളായ ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നവരാണെന്നും ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നും കാണിച്ച് കർദിനാൾ അനുകൂലികളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൈമാറിയിരിക്കുന്നത് അതേസമയം വൈദിക പട്ടം നൽകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗിക കുർബാന ചൊല്ലണമെന്നത് നിസ്തർക്കമാണെന്ന് സീറോ മലബാർ സഭ വ്യക്തമാക്കി അംഗീകരിച്ചതും മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നതുമായ രീതിയിൽ കുർബാന അർപ്പിക്കാമെന്ന സന്നദ്ധത ഡീക്കന്മാർ അറിയിക്കാത്തത് കൊണ്ടാണ് അവരുടെ തിരുപ്പട്ട സ്വീകരണം നീളുന്നതെന്നും സഭ വ്യക്തമാക്കി പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകണമെന്നത് തന്നെയാണ് നിലപാട് ഏകീകൃത കുർബാന അർപ്പണം പൂർണ്ണമായും നടപ്പിലാക്കാത്ത സാഹചര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിലുള്ളത് കുർബാന വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെയോ പ്രാദേശിക താല്പര്യങ്ങളുടെയോ അടിസ്ഥാനത്തിൽ അർപ്പിക്കുവാനുള്ളതല്ല എല്ലാവരും സഹകരണ മനോഭാവത്തോടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒന്നിച്ചു നീങ്ങണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നതെന്നും സഭ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിലും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന സന്നദ്ധ ഡീക്കന്മാർ അറിയിക്കാത്തതുകൊണ്ടാണ് തിരുപ്പട്ട സ്വീകരണം നീണ്ടുപോകുന്നത് സീറോ മലബാർ സഭയിൽ അഭിഷക്തരാകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാന ചൊല്ലണമെന്നത് നിസ്തർക്കമായ കാര്യമാണെന്നും സീറോ മലബാർ സഭ വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക്